ഹായ്, എവിടാ ഇത്?
ഞങ്ങൾ നല്ലൊരു സ്ഥലത്ത് വന്ന്.
സലാലയിലെ നാച്ചുറൽ സ്വിമ്മിംഗ് പൂളിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അയ്യോ, എന്താ മനോഹരമായ സ്ഥലം. ദോണ്ട കിടക്കുന്ന നമ്മുടെ നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ കാണിക്കാം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം.
ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന്റെ ഒരു സീനാണ് കണ്ടോ, ഇത്ര കുത്തനെ കിടക്കുക. നമ്മുടെ കൂടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട് ഇന്ന്. പിന്നെ കണ്ടോ മലകളുടെയൊക്കെ നോക്കിയേ, അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടോ. ഖരീഫ് ആകുന്നതിന് മുമ്പ് തന്നെ നല്ല പച്ച പിടിച്ച മലകൾ നിങ്ങളെ കാണിച്ചു തരികയാണ്. അപ്പോൾ സലാലയിലെ മഴയും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പച്ചയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയെന്നുണ്ടേ. കണ്ടോ വെള്ളം കിടക്കുന്നത് കണ്ടോ. ഇതാണ് സലാലയിലെ നാച്ചുറലായിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂള്. രണ്ട് അവിടെ നിന്നാണ് വെള്ളം വരുന്നത്. അതിങ്ങനെ വന്ന് ഇവിടെ കൂടെ തട്ടി സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാവരും വേണ്ട എത്തിക്കഴിഞ്ഞു. ഇവിടെ ഒരാൾ കുളിയും തുടങ്ങിക്കഴിഞ്ഞു. വേണ്ട വെള്ളം കൂടിയെന്ന് പറയുന്നു. അപ്പോൾ നമ്മളും വെള്ളത്തിനകത്ത് ഇറങ്ങാൻ പോവാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടോ അവിടെ നിന്ന് നീർച്ചാൽ കണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടം വരെ വരും. ഇവിടുന്ന് പിന്നെ വെള്ളം ഓവർഫ്ലോ ആയിട്ട് പുറത്തോട്ട് പോകും. അപ്പം നല്ല ഒഴുക്കുണ്ട്. അതായത് നാച്ചുറലായിട്ട് ഉള്ള ഒരു സ്വിമ്മിംഗ് പൂൾ. നോക്കിയേ, വേറെ മോട്ടറും ഫെസിലിറ്റി ഒന്നുമില്ല. കറക്റ്റായിട്ട് വെള്ളം ഫ്ലോ വരുന്ന കേട്ടോ. നോക്കിയേ, അതുകൊണ്ട് തന്നെ എന്താണ് അടിപൊളിയാണ്. നോക്കിയേ എങ്ങനെയുണ്ട് guys?
Super super infinity pool, infinity pool.
ഓ set
super. ചൂടത്ത് പറ്റിയതാ.
തണുപ്പെന്ന് വിചാരിച്ചു. നല്ല സുഖം.
ആണോ? അല്ല സെറ്റാ അല്ലേ?
അടിപൊളി, ഇറങ്ങിക്കോ, അടിപൊളി സൂപ്പർ തണുപ്പ്.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. ഞാനിവിടെ വരുവാ. എനിക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. ഞാനും ഇറങ്ങാൻ പോവാണ്.
ഇവിടെ ഓരോരുത്തർ സ്വിമ്മിംഗ് പൂളിൽ ചാടിക്കഴിഞ്ഞ് ഇവിടെ ഒരാൾ ദേണ്ട നിൽക്കുന്നത്.
സലാലയിലെ നാച്ചുറൽ പൂൾ അല്ലേ?
Infinity pool,
infinity pool, ഞങ്ങളുടെ സ്വന്തം പൂള്. സലാലെ ലക്ഷക്കണക്കിന് റിയാൽ കൊടുത്ത് മേടിച്ച പൂളാണിത്. അല്ലേ?
അത് തന്നെ, ഒരു കോടിയൊന്നും അല്ല.
ഓ ഗംഭീര പൂള് കേട്ടോ. നമ്മൾ പല പൂളിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള പൂളാണെന്ന് ആലോചിക്കണം.
നല്ല തണുപ്പല്ലയോ? സൂപ്പർ.
നോക്കിയാ എന്താണ് വെള്ളം കിടക്കുന്നത് കേട്ടോ. എന്ത് തണുപ്പാണെന്നറിയാമോ? ഈ ഒരു ചൂടത്ത് ഇതിനകത്ത് ഇറങ്ങിക്കാൻ ഗംഭീര കാഴ്ചയാണ് കേട്ടോ ഗൈസ്.
നിന്ന്
കാണിക്കോ. ശിഷ്യന്മാരെ, നമ്മൾ പുതിയൊരു നീന്തൽ പഠിക്കാനായിട്ട് പോവാണ്. അപ്പൊ നമ്മൾ നിങ്ങളെ നീന്തുന്നുണ്ടെങ്കിലും പുതിയൊരു ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ആകുക, ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിൽ. ഇച്ചൂടെ പൊങ്ങ്, ഇച്ചൂടെ പൊങ്ങ്, ഇച്ചൂടെ പൊങ്ങ്. യെസ്, അത് അങ്ങനെ ഇച്ചൂടെ ഇങ്ങനെ പൊങ്ങണം. ആ യെസ് യെസ് യെസ്.
ആ
കൈവെക്കൂ, കൈവെക്കൂ. ശിഷ്യന്മാരെ കൈവെക്കൂ. കേട്ടോ, അത്യുഗ്രമായ നീന്തൽ പരിശീലനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വേണ്ട വേണ്ട വേണ്ട.
നീന്തല്
അതുകൊണ്ട്
സൂപ്പർ. സലാലയില് ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂള് വേറെ കാണത്തില്ല.
ആ വേറെ ഇല്ല, സത്യം.
നമ്മുടെ അറിവിൽ,
ഇടുക്കാച്ചി
അതെ, കിടക്കാത്ത
നമ്മുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ വേറൊരു സ്ഥലം വേറെ ഇതുപോലെ കാണത്തില്ല.
പൊളി.
ഇല്ല.
ഇത്ര കാടിന്റെ നടുവിൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ.
എത്ര ആ
എൻ്റെ അമ്മോ, അത് എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടുവന്നതാണ്.
വേറെ ഒന്നും.
മധുവല്ല ഇതില് മൂക്കുട്ടൊക്കെ വെള്ളത്തിൽ മധു.
അവളാ റെഡിയാക്കിയത്. കോർഡിനേറ്റർ തന്നെ അവളാണ്.
അത് ശരിയാ.
ഇവിടെ ഒരാളാണ്ട് ആ കല്ലേ കയറി നിൽക്കുവാണ്.
ചേട്ടാ, ഇതിന്റെ ഒന്ന് പറഞ്ഞേ. നീ
നീന്താൻ വയ്യെങ്കിൽ കല്ലേ നിന്നോണ്ട് കാണാമല്ലോ നീന്തുന്നവരെ. നാച്ചുറൽ സ്വിമ്മിംഗ് പൂള്.
നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വരാൻ കാരണക്കാർ ദാണ്ട് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്.
എന്നാ കവറൊക്കെ ചെയ്തിരിക്കുന്നുണ്ടോ അവള്?
നേരെ കവറൊക്കെ ചെയ്ത് അവള് പക്ഷെ തുണി കൊണ്ടുവന്നില്ല ഇറങ്ങാൻ.
അടുത്ത ചാട്ടക്കാരൻ. യെസ്.
അവിടെ നിന്ന് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
അവര് മല ഇവിടെ
അവിടെ നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ.
സെറ്റായി വരും.
ആരാ? യൂറോപ്യൻസ് ഒക്കെയാണ്.
അവരിതാ ഇത് ക്ലൈംബ് ചെയ്യുന്നവരാ.
അഴുക്ക് വെള്ളമൊന്നും വായിലിറങ്ങരുത്.
ഇതേ കെട്ടി ഇത് കേറത്തില്ലയോ?
അടുത്തെടുക്കും. വേണ്ട, മലയിലൊക്കെ കയറാൻ ട്രെക്കിങ്ങിനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ദേവനോടൊന്ന് പറഞ്ഞ് കയ്യും കാലും ചെയ്തോളാണ്.
ഇതുപോലൊക്കെ ഉള്ള
ഒരു ട്രക്കിങ്ങിനൊക്കെ പോകുന്ന ഗ്രൂപ്പുകാർ വരുന്നുണ്ട് ഇങ്ങോട്ട്.
മറ്റേ ഉഴപ്പിട്ട് വരുന്നത്. അമ്മ നിങ്ങളവരെ കൈ കൊണ്ട് ചിരിക്കുന്നു. അയ്യോ, അവരോടാണോ? ആര് ചൂണ്ടി?
ഇതാണ് ജലദേവതയോ?
ജലകന്യക,
ജലകന്യകൻ
ജലകന്യകൻ.
എന്തിയേ കാണാനൊക്കത്തില്ലല്ലോ കയ്യും കാലും.
വേണ്ട ഇവിടെ കിടക്കുന്നു.
അതാരാ ചാടിയത്?
അവിടെ അങ്ങ് മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന വെള്ളമാ. ഇവിടെ നല്ല ഡീപ്പാ. ഇവിടെ നമ്മുടെ കൂടെ വന്നവരാരും ചാടിയിട്ടില്ല. ഇവിടെ നല്ല ആഴക്കൂടുതലാ.
എടാ, നീ ജലശയനം
ജലശയനം എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ജലശയനമാണിത്.
ഒരു യോഗ സിദ്ധി അല്ലയോ?
ആ, അത് തന്നെ. വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്തതാ. വർഷങ്ങൾ കൊണ്ടുള്ള എക്സ്പീരിയൻസ് ആണ്.
വർഷങ്ങളെ തപസ്യ,
വെള്ളത്തിന്റെ മുകളിൽ കിടക്കുക.
വെള്ളത്തിന്റെ മോളിൽ കിടക്കുക.
വർഷങ്ങളെ തപസ്യ.
ഇല്ല, സിനിമയ്ക്ക് അത് ജഗതി പോയിരിക്കുന്ന പോലെ
ആ
കസേരയിട്ടിരിക്കുന്നു. അത് തന്നെ കൊച്ചു.
സ്റ്റൂളിട്ടിരിക്കുന്ന.
രസമുണ്ടല്ലേ?
വെള്ളത്തിൽ മാത്രം ഞങ്ങൾക്ക് ഇറങ്ങാൻ വയ്യ.
ആ, വെള്ളത്തിൽ ഇറങ്ങാൻ കരക്കിരിക്കുക. 3 പേര് 4 പേര് കരക്കിരിക്കുക. ഞങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങി കളിച്ച് കുളിച്ച് തണ്ടാട്ടോ. ആൾക്കാരൊക്കെ വന്ന് പോകുന്നു. മുമ്പേ ഒരു ട്രെക്കിങ് ടീം വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം വന്നിട്ട് പോവാണ്.
അവര് വന്ന് ചാടി ഇതാണ്ട് അവിടോട്ട് ട്രക്കിങ്ങിന് പോയി കഴിഞ്ഞു.
അതെ അതെ, വേണ്ടല്ലോ. ഞങ്ങളിരിക്കുന്നത് സൂപ്പർ സ്ഥലമാണ് കേട്ടോ, ഗംഭീര സ്ഥലമാണ്. പിയറെന്ന് പറഞ്ഞാൽ അടിപൊളി അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. നോക്ക്, നിങ്ങളതിനെ നോക്കിക്കോ, കണ്ടോ, സെറ്റല്ലേ സ്ഥലം എന്താണ്. ഇനി അങ്ങോട്ട് നമ്മളിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ കൊണ്ടിട്ട് നമ്മളിനി ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ പോകുന്നുണ്ട്. ട്രെക്കിങ്, ചെറിയൊരു ട്രെക്കിംഗ് ഒക്കെ ഉണ്ട്.
പതുക്കെ ഇറങ്ങണേ, സെറ്റല്ലേ?
ട്രെക്കിങ് കഴിഞ്ഞ് ഇതിൻ്റെ ഏതാണ്ട് ആ വെള്ളം ഒഴുകി വരുന്ന സ്ഥലവും കൂടെ പോയി കാണണം. എത്ര പരമാവധി പോകാൻ പറ്റുന്ന സ്ഥലത്തോട്ട് നമ്മൾ പോയി നോക്കും. ഉച്ച വരെയുള്ള ഞങ്ങളുടെ നീന്തലൊക്കെ കഴിഞ്ഞ് വേണ്ട എല്ലാവരും ഇവിടെ വന്ന് കൂടി
വിശപ്പിന്റെ വിളി വന്നു.
നീന്തലിന്റെ വിളി കഴിഞ്ഞു, വിശപ്പിന്റെ വിളി വന്നു.
നീന്തലിന്റെ വിളി കഴിഞ്ഞ് വിശപ്പിന്റെ വിളി വന്നു.
വേണ്ട എല്ലാവരും കഴിക്കാനിരിക്കുകയാണ്. ഞങ്ങൾ ചോറൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. മീൻ വറുത്തത് വേണ്ട
അഞ്ചാറ് പരിഞ്ഞിലുള്ള സ്പെഷ്യൽ.
ഞാൻ വെള്ളം ഇറക്കിയത് അതുകൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്ലോക്ക് വന്നു പോയത് കേട്ടോ. പരിഞ്ഞില്ലേ വറുത്തത് വേണ്ട, മീൻ പറ്റിച്ചത് വേണ്ട, ഇത് തോരന് വേണ്ട കൊണ്ട് ഒരാൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഈ ഇദ്ദേഹം മേടിച്ചുകൊണ്ട് വന്നാ കേട്ടോ.
അവിടെ ഇരിക്കും.
ഇത് കണ്ടോ, പൊറോട്ട, ചിക്കൻ 65 ഇഷ്ടം പോലെ വേണ്ട, കാബേജ് തോരൻ.
ആ പാത്രത്തിലുണ്ടല്ലോ ഏതാണ്ട്.
ആ മൃഷ്ടാന ഭക്ഷണമാണ് കേട്ടോ.
ഇഷ്ടം പോലെ സാധനം.
അല്ല, മാങ്ങാ ചമ്മന്തി ഉണ്ട് അതിനകത്ത്.
മാങ്ങാ സംബന്ധി പാത്രം ഓരോരുത്തരോരുത്തർ എടുത്തേ.
എല്ലാം ഉണ്ട്, മാങ്ങാ ചമ്മന്തി, ചമ്മന്തി എല്ലാം ഉണ്ട്.
ഞങ്ങളുടെ സ്പെഷ്യല് മീൻ പറ്റിച്ചത്, മത്തി വറുത്തത്, ക്യാബേജ് തോരൻ, മാങ്ങാ ചമ്മന്തി, നമ്മുടെ പപ്പടം, ഇഞ്ചി, രസം, മോരുകറി.
ഓക്കെ ഓക്കെ ഓക്കെ. അവരെ നമ്മൾ വിളിച്ചായിരുന്നു, പക്ഷെ അവർ കഴിച്ചിട്ടാണ് വന്നേ. ദുബായിൽ നിന്ന് വന്നവരാണ് അവർ കേട്ടോ, അവിടെ കളിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാണ്ടേ ഉണ്ടോ, ഒരു ഐറ്റം അടാർ ഐറ്റം കാണാം കേട്ടോ. പഴങ്ങിഞ്ഞി ഉണ്ടാക്കുന്ന നോക്കിക്കോ. മോര് ഒഴിച്ചിട്ട് ഇതിനകത്ത് നമ്മൾ രസവും കൂടി ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ പഴങ്ങിഞ്ഞി, ആ മീൻ പറ്റിച്ചതും ഇഞ്ചിയും ആ മാങ്ങാ ചമ്മന്തിയും മോരും ഓ രസവും കൂടി ഇട്ട് അങ്ങോട്ട് വേണ്ടേ ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട്
മാങ്ങാ ചമ്മന്തി, പീര മോര് കറി, രസം.
എന്താ രസം.
എന്താ രസം വേണ്ട നോക്കിയേ. ഉമ്മ പറഞ്ഞല്ല വേണ്ടേ.
അതങ്ങ് തീർക്കണമല്ല.
ഓക്കെ, ഞങ്ങളൊക്കെ കൂടി ഇതിൻ്റെ മേളിലോട്ടൊന്ന് കയറുകയാണ്. ഈ ലുക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ചെറിയൊരു ട്രെക്കിംഗ് പരിപാടി. റെഡിയല്ലേ? വേണ്ട, ചായയൊക്കെ ആയിട്ട് ഒരാൾ വരുന്നുണ്ടോ? പോയി കയറ്, ഇതിലേ ഇതിലേ പോ.
റെഡി റെഡി. അമ്മ
പോയി എൻ്റെ അമ്മോ
ചായ കൊണ്ട് പോകുന്നു.
അമ്മയൊക്കെ അവിടെ ഇരിക്കുന്നു. നമ്മളെ ഇപ്പോൾ വെയിലൊക്കെ ആറി നല്ല സെറ്റായിട്ടുള്ള സ്ഥലമാണ്.
നിങ്ങളുടെയൊക്കെ ചായ കുടിച്ച്
സൂക്ഷിക്കണം, ഇവിടെ ഇഴജന്തുക്കളൊക്കെ കാണും. പക്ഷെ നമ്മളൊന്ന് ഒരു അഡ്വഞ്ചറാണ്. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ നോക്കുക കണ്ടോ. ഈ മരം കണ്ടോ, പഴയ മരമാണ്. എത്ര പ്രായം കാണും ഇതിന്. നോക്കിക്കേ നോക്കിക്കേ, ഇതാണ് ഇവിടെ നോക്ക് നോക്ക്, കണ്ടോ ഈ സീൻ കണ്ടോ?
ഇനി ഒരു ദിവസം വരുമ്പോ ഇറങ്ങാടാ.
നമ്മളിങ്ങനെ കയറി കയറി വരുമ്പോഴേ രസമുണ്ടല്ലേ സീനു? എടീ മരമൊക്കെ നോക്കിക്കടി.
രസമുണ്ട്. പക്ഷെ ഷൂസ് ഇട്ട് തന്നെ പറ്റത്തുള്ളൂ.
ആ നീ ഷൂസ് ഇട്ടില്ല അല്ലേ? ആ ഓക്കെ ഓക്കെ.
ചെരുപ്പ് തെറ്റും.
ഇവിടെയൊക്കെ എന്തൊക്കെയോ ആരൊക്കെയോ വരച്ചു വെച്ചു.
അമ്മേ വലിയ വട്ട.
എൻ്റെ അമ്മോ, എന്തൊരു വലിയ കട്ടെ.
ഈ മരത്തിന്റെ ഒക്കെ ഷേപ്പ് കണ്ടോ?
അതെ അതെ, അത് തന്നെയല്ലേ അതിൻ്റെ ആ ഒരു ലുക്ക് കണ്ടോ.
പുളിയോ പുളി, വലിയ പുളി.
അയ്യോടാ കണ്ടോ, നോക്കിയേ, നല്ലതല്ലേ? വേണ്ട വെള്ളം. ഈ വെള്ളം ഇവിടുന്നാ പോന്നേ. അല്ല ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, ഇവിടുന്ന് ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ച് വരുവാ, ഒലിച്ചൊലിച്ച് വരുവാണേ.
ആ
ബാ, അവിടെ ആരോ ഉണ്ടോ എന്തോ കണ്ടെത്തിയിട്ടുണ്ട്. ഞാവൽ പഴം.
ഞാവൽപ്പഴം, ഞാവൽപ്പഴം.
ഞാൻ ഇവിടെ നിന്നെല്ലാം ചെറിയ ചെറിയ അരിയുണ്ട്. അപ്പോൾ ഇവിടെ ഖരീഫ് വന്നാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ചേക്കേ. ഖരീഫ് വന്നാൽ ചേട്ടാ ഇവിടെ എന്തോരം വെള്ളമായിരിക്കും അല്ലയോ?
കരിപ്പൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
ഇതിൻ്റെ മേളിലെല്ലാം വെള്ളമായിരിക്കും ചിലപ്പം.
ഇനി അങ്ങോട്ട് പോകണ്ട,
അല്ലേ? ഇതിൻ്റെയൊക്കെ മേടി വെള്ളമായിരിക്കും. പക്ഷെ നമ്മളപ്പോൾ ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും. എന്താ അറിയോ, നമ്മളിങ്ങനെ വരുമ്പോൾ ഈ കുഴിക്കകത്തൊക്കെ വീഴും വെള്ളമാണെങ്കിൽ അല്ലേ ഡി ശ്രീനു?
തെറ്റി മറിഞ്ഞു.
തെറ്റിയാ. ഓ എന്താ എന്ത് രസം, എന്തൊരു വൈബാ നമ്മളെ, അടിപൊളിയല്ലേ എടാ?
അതിന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ.
എങ്ങനെയുണ്ടടാ? ഓ ആ ദേണ്ടേ ഞാവൽ, അടിപൊളി ഞാവൽ പഴം നോട്ടെ.
നീ ഇറങ്ങി.
ഇവിടെ വെള്ളമാണ്, ഭയങ്കര വെള്ളമാ.
ആ നമ്മൾ ശരിക്കും ഒരു നല്ല അഡ്വഞ്ചർ രീതിയാണ് കേട്ടോ. കയറി പോവാ. കണ്ടോ, അവിടെ എല്ലാം വെള്ളമുണ്ട്. അപ്പാ കുഴിയാണ്.
ലൈവായിട്ട് അഡ്വഞ്ചറസ് ആയിട്ട് എടുക്കുക.
എവിടെ?
പുലിമുരുകൻ പുലിമുരുകൻ.
ഓ മുരുക മുരുക പുലി മുരുക.
ഓ
കേണ്ടേ വേണ്ട വന്നേ. അടിപൊളി അടിപൊളി. വേണ്ട, അവിടാണ് ഞാവൽ മരം.
പിന്നെ അല്ല, അവിടെ വരെ പോയി എടുത്തോണ്ടതാ.
കണ്ടോ, അത് മൊത്തം ഞാവലാണ്. വേണ്ട. ലാ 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 ലാ.
പൊളി.
സെറ്റാണേ. നോക്ക്, ഇനി അങ്ങോട്ടും അങ്ങോട്ടുണ്ട്. ഞങ്ങൾ കുറച്ചുകൂടെ നടന്നിട്ട് ഞങ്ങൾ ഇറങ്ങും. വേണ്ട, ഇവിടെ ഒരു ഉറവയുണ്ട്, കറക്റ്റായിട്ടൊരു ഉറവയുണ്ട് അവിടെ. അവിടെ നിന്നാണ് ഇത് കറക്റ്റായിട്ട് വരുന്നത്. ഇനി അതിൻ്റെ മേളിലോട്ടൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു ഉറവയുണ്ട്. ആ പായൽ പോലെ കാണുന്ന സ്ഥലത്തൊരു ഉറവയാണ്. അത്രയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പാറക്കെട്ട് പോലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലം. അപ്പോൾ ഈ ഒരു ചെറിയ ഉറവയ്ക്കകത്തുനിന്ന് വരുന്ന വെള്ളം നിങ്ങൾക്ക് കണ്ടോ അവിടെ. അപ്പം മഴ വന്നു കഴിയുമ്പോൾ ഇവിടെ എല്ലാം നിറയും. ഇവിടെ നിറഞ്ഞിട്ട് കണ്ടോ അവർ നിൽക്കുന്ന സ്ഥലം, പിന്നെ അങ്ങോട്ട് നമ്മൾ പോയ സ്ഥലം എല്ലാം നിറയും. ഇമാതിരി കമ്പൊക്കെ ഒടിച്ചെടുക്കുകയാണ് കണ്ടോ. ഇതിലൊക്കെ കണ്ടോടെ, ഇതെന്തോ മരമാണിത്. വേണ്ടേ, ഇതെന്തോ ഈ സംഭവം? മുള്ളാണോ?
മുള്ളല്ല.
മുള്ളല്ല, പക്ഷെ വേറെ എന്തോ ഒരു പഴമായത് കേട്ടോ. വേണ്ടേ, എടാ പരിചയണ്ടാ അല്ലേ? വേറെ മൾബറിയുടെ കൂട്ടൊരു സാധനം. വേണ്ടേ, പാറ.
ഇതുവഴി
എടാ നീ കൊണ്ടുപോയപ്പോൾ പൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു ഒരെണ്ണം കേട്ടോ. ഞാവല് വേണ്ട വാടാ. വേണ്ട, അടുത്ത വഴിയാണിത്.
അങ്കലം വരണ്ട.
ആ ആ ചങ്ങലം വരണ്ട അല്ലേ?
അവിടെ ഒരു വലുത്,
നമ്പൂരി
ആ വലുത് ഞാൻ കണ്ടു.
അവിടെ വലുത്.
ഇതാ ചങ്ങലം വരണ്ട.
അതിനെ
വേണ്ട, ഇവിടെ എല്ലാം വലിയ വലിയ അട്ടകളുണ്ടേ.
അതിനോട്
ഇവിടെ വരുന്നവർ സൂക്ഷിക്കണം. ഓക്കെ, ഇങ്ങോട്ട് എവിടെ വലുത്? ഏറ്റവും വലുത് അത് വേണ്ട, അത് എടുക്കണ്ടടാ, കളഞ്ഞേരെ.
എല്ലാം ഞങ്ങൾക്കായും പോവാ, കൊഴിഞ്ഞു പോവാ.
എന്തേ കളയാതെ
വേണ്ട, അവിടെ ഇന്ന്
ഇത്തു അങ്ങനെ പിടിച്ചത്.
വലിയ വലിയ മുള്ളാ.
നോക്കിക്കേ നോക്കിക്കേ, ഞങ്ങൾ പോകുന്ന സ്ഥലം കണ്ടോ?
കുഞ്ഞെ,
കാടെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, കൊടുങ്കാട്.
ഇതുവഴി പോ, ഇതുവഴി പോ.
പോട്ടെ പോട്ടെ പോട്ടെ. കടമായ പാതയാ.
അടിപൊളി ട്രക്കിങ്.
എത്ര വരവുണ്ടോ ട്രക്കിങ്. ഇന്ന് നമ്മൾ ഷൂസൊന്നും എടുത്തില്ല. ഷൂസ്,
ട്രക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സ്വിമ്മിംഗ് പൂളിൽ കിടക്കുന്നത്.
അതെ, ഷൂസ് എടുത്താലും നല്ലതായിരുന്നു അല്ലയോ?
ഷൂസ് എടുത്താൽ കുഴപ്പമില്ല, ഇത് തെറ്റി.
നമ്മളെ ട്രക്കിംഗ് ഷൂസ് ഇട്ടുകൊണ്ട് വരണമായിരുന്നു.
എപ്പ താഴെ വേണമെന്ന് ചോദിച്ചാ മതി.
ഇല്ല, അങ്ങനൊന്നും പോകത്തില്ല.
നല്ല കല്ലൊക്കെ തെറ്റി.
ഇച്ചിരും കൂടെ ഒക്കെ നമ്മൾ ഡേടാ ആ പോടെ വിട്.
പോടാ പോടാ പോടെ.
തൊട്ടാവാടിയാ?
തൊട്ടാവാടിയല്ല, അത് പുളിയത്.
അപ്പൊ ഇത് കണ്ടല്ലോ, നോക്കിയാ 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 നോക്കിയേ, ഇതൊക്കെയല്ലേ ഫുൾ ഓക്സിജനാ ഇവിടെ. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ടേ നോക്കിയേ, പറഞ്ഞ വേർത്ത് നടന്നിട്ടുണ്ടല്ലോ, അടിപൊളി സെറ്റാണ് കേട്ടോ. നോക്ക്, എന്ത് സന്തോഷമാണെന്നറിയാം നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ.
കയ്യോന്നിയല്ല.
കയ്യോന്നിയല്ല, കയ്യോന്നിയുടെ കൂട്ട് വേറൊരു സംഭവം അല്ലേ?
അതിന്റെ പേരെനിക്കറിയത്തില്ല.
ആ വേണ്ട, ചെറിയായിട്ടാ വേണ്ട.
ഞൊടിഞ്ഞൊട്ട.
ഏ
ഞൊടിഞ്ഞൊട്ട.
ഞൊടിഞ്ഞോട്ടെ?
ആ, ഞൊടിഞ്ഞൊട്ട. അങ്ങനല്ല, അങ്ങനല്ല.
ആ
ഇതിനകത്തൊരു സാധനമുണ്ട്. ഇത് പഴുക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് തിന്നും.
ആ ഇത് ഇനി നമ്മൾ ഈ വെള്ളം ഒഴുകി വന്ന് കണ്ടോ, ഇങ്ങോട്ടാണ് ഇത് പോകുന്നത്. ഇങ്ങോട്ട് പോവാം, എന്നിട്ട് അങ്ങോട്ട് കിടക്കാം. ബാടാ ഇവിടെ കൂടെ വാടാ. ഖരീഫിനൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ഇവിടെ ആഴം കൂടുന്ന സ്ഥലമാണ് അല്ലേടാ?
അതന്നെ, ഇവിടെ വരെ വെള്ളം വരും.
അതെ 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 അതെ.
അവിടെ പായൽ വന്ന്
അതെ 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 അതെ.
നോക്കണേ നോക്കണേ, സെറ്റ്, വേറെ ലെവൽ.
അടിപൊളി എന്തോടാ നോക്കടാ, എന്തോ സെറ്റാടാ ഇത്. അത് ഈ മരങ്ങൾ നോക്കിടാ, എടാ ഇത് നോക്കി, ഈ മരങ്ങൾ നോക്കി, വേണ്ട വേണ്ട വേണ്ട, നോക്കിയേ, വള്ളി താഴോട്ടല്ലേ, വേറെ സ്ഥലമാടാ.
വേറെ ലെവൽ,
ഞാൻ വരുന്നേ.
ആഹാ,
ഇതിലേ ഇതിലേ ഇതിലേ.
അവിടെ കൂടെ.
ആ ഇവിടെ വരുന്നേ.
ഓ
വാടാ വാടാ വാടാ. നോക്ക് താഴെ കണ്ടോ, ഞങ്ങളുടെ ലക്ഷ്യം അവിടെയാ അല്ലേ?
ആ
ടാർഗറ്റ് അവിടെയാ. ഇത്രയും നേരം വന്നിരുന്നു നോക്കിയേ. ഓ ഹുപ്പ, ഹുപ്പ. സൂപ്പർ സ്ഥലം, അഡ്വഞ്ചർ അഡ്വഞ്ചർ.
പൊളി. നീ ഇവിടെ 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 കയറി.
യപ്പാ.
ആ, അത് തന്നെ. ഇവിടെ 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 ഇവിടെ.
ഞങ്ങളങ്ങനെ ഞങ്ങളുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. പയ്യന്മാരെ എങ്ങനെയുണ്ടാ?
പൊളി.
എടുക്കല്ലേ?
ആ, ഇവിടെ.
ഹുയ് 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 ഹുയ്.
ഓ, ഇങ്ങോട്ട് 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 കയറിക്കോ. ആഹാ, കാടിന്റെ നടുക്ക്.
ഇതെന്താ സ്ട്രോങ് സാധനം നോക്കിയേ.
കട്ട സ്ട്രോങ്ങാ.
വേണ്ട. ഹൂസ്വാ, ഹൂസ്വാ, ഹൂ, ആഹാ.
മരം താഴെ വീഴുന്നു. അയ്യോ, എന്തൊക്കെയാ താഴെ വീഴുന്നത്?
നോക്കിക്കേ, എങ്ങനെയുണ്ടാ? കിടുക്കല്ലേ?
പൊളി പൊളി,
പോളി.
പോളി വൈബല്ലേ? എടാ, നിങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ടോ?
വേറെ ലെവല്.
ഇതുപോലെ വന്നിട്ടുണ്ടോടാ?
ഇല്ല.
ഇതുപോലെ നമ്മൾ വേണ്ടാണോ ഏറ്റവും അവസാനം വരെ വന്നിരിക്കുക. നമ്മൾ വെള്ളം വീഴുന്നതിൻ്റെ ലാസ്റ്റ് ആദ്യമേ പോയി ചെയ്തു.
നമ്മള് ഏറ്റവും ആദ്യമേ പോവുകയും ചെയ്തു, അവസാനവും പോവുകയും ചെയ്തു.
അതെ അതെ അതെ. വാട്ടർഫോൾസ് തുടങ്ങുന്ന സ്ഥലത്തും പോയി. ഇത് എൻഡ് ചെയ്യുന്ന സ്ഥലമാണ് കണ്ടോ. ഇവിടം വരെ നമ്മൾ വന്ന് കാടിൻ്റെ നടുക്കിരിക്കുക. കാടിൻ്റെ നടുക്ക് എന്താണ് വൈബ്?
പിന്നെ അല്ല,
കാടിൻ്റെ നടുക്ക് നോക്കിക്കേ, കാടിൻ്റെ നടുക്ക്. പോവാം നമുക്ക്, കയറിയാലോ?
ഇവിടെ വെള്ളം, ഇവിടെ ഇത് പിന്നെ അല്ല, കയറാം.
കയറിയാലോ? വാ കേറാവിടാ.
വേറെ ലെവല്.
എന്താ സംഭവം വേണ്ടാ അപ്പാ. ഞങ്ങളാ പോകാനുള്ള സെറ്റപ്പിലാണേ. ഇവിടെ എന്തുവാടാ ഇത്? എന്തോ സുഗന്ധ ചായ, മറ്റേ പുൽച്ചായ അല്ലേ?
അതാണ് സുഗന്ധ
എൻ്റെ ഇവിടെ എല്ലാം കലാസൃഷ്ടികൾ കണ്ടോ? വേണ്ടേ? ഓ, ഇതെന്തുവാ അടിപൊളി കലാസൃഷ്ടി.
Master piece.
Thug തേണ്ട 16 cutting, 16 cutting. എൻ്റെ അമ്മോ. രണ്ട് കവർ എടുക്കണി. ആ കവറെല്ലാം നമ്മളൊക്കെ അപ്പോൾ എല്ലാവരും ഈ നാച്ചുറൽ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അടിപൊളി ട്രക്കിംഗ് ആയിരുന്നു. വേർത്ത് കുളിച്ചിരിക്കുകയാണ്. അടിപൊളി എനർജി ബൂസ്റ്റിങ്.
ഇപ്പോൾ ഗൈസ് എല്ലാവരും പോകുവാണ്. ഇപ്പോൾ ഗൈസ് ഇൻഫിനിറ്റി പൂളിൽ നിന്ന് നമ്മൾ ബൈ പറയുവാണ്. Bye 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 bye.
First ഞാൻ.
എന്നാ okay, first, second, third, fourth. എന്താ സന്യാസിയാ? അമ്പോ.
ഇവിടെ സ്വിമ്മിങ്ങിനെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. റിസ്ക് എടുക്കാതെ പറ്റത്തില്ല. പക്ഷേ റിസ്ക് ഓവർ റിസ്ക് ആയി പോകരുത്, ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഇവിടുന്ന് താഴോട്ട് പോകുമ്പോൾ നല്ലൊരു താഴ്വാരം നിങ്ങൾക്ക് കാണാം. അത് നമ്മൾ റോഡാണ്, സ്ഥലത്തിലേക്ക് പോകുന്ന റോഡാണ്. അവിടെയൊക്കെ പോട്ടൊക്കെ ഉണ്ട്. പഴയൊരു പോട്ടുമൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കിയാൽ കല്ലുകെട്ട് കെട്ടിയിരിക്കുന്നത് വെള്ളം നിറയ്ക്കാനായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഈ സള്ളി ചെയ്യുന്നതിന് മുമ്പ്, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ദേഹമൊക്കെ വാഷ് ചെയ്യാനായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ സള്ളി ചെയ്യാനായിട്ടുള്ള സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ഇവരെല്ലാം ഇവിടെ നിന്ന് നോക്കുന്നത് അങ്ങ് ദൂരെ കണ്ടോ ആ വെയിൽ കാണുന്നത്
അതുകൊണ്ട് ആ കാണുന്ന മിർബാത്ത്.
നിർബാത്ത് തോണ്ട കെട്ടിടങ്ങളെല്ലാം കണ്ടു.
മിർബാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതാണ് കണ്ടോ
എന്തായാലും നമ്മുടെ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അതെ അതെ. ഇനി ഞങ്ങക്ക് വഴിയിലോട്ട് പോകുമ്പോ അവിടെ വലിയ മരം നിപ്പുണ്ട്.
എവിടെ ആ മറ്റേ മറഞ്ഞ മരം അല്ലേ?
ആ വലിയ മരം, അതിന്റെ ഫോട്ടോ എടുക്കണം.
ആ ഹാ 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 വലിയ കുറുകിയ മരം അല്ലയോ? അതിൻ്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാം.
അടിഭാഗം നല്ല വണ്ണമാണ്, മേലോട്ട് വരുന്തോറും വണ്ണം കുറഞ്ഞു വരുന്നത്.
അതെ അതെ. അപ്പം ഞാൻ ഇതിൻ്റെ ഈ വണ്ണം, ഇതിൻ്റെ വണ്ണം ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും നിൽക്കുന്നുണ്ടോ നോക്കിയാൽ എത്ര പേര് കൈ അകത്തി അകത്തി പിടിച്ച് മനുഷ്യ ചങ്ങല പോലെ നിൽക്കുന്നുണ്ടോ ഇവന്മാരെല്ലാം. ഇവരെ നിൽക്കുന്ന കണ്ടോ? ഇതാണ് ഈ ബേയുബാബ് ട്രീയുടെ ചുറ്റോട് ചുറ്റുമുള്ള എന്ത് വലിയ തടിയാന്ന് നോക്കിയേ.
പിന്നെ അല്ല, വേറെ ലെവൽ.
എൻ്റെ അമ്മയെ, ഇതെന്തുവാ ഇത്? എന്തുവാ ഇത്? പാർട്ടിയുടെ മനുഷ്യച്ചങ്ങലയോ? വേണ്ടേ വേണ്ടേ.
മുള്ളാണേ, വേണ്ടി ഇവിടെ എല്ലാം മുള്ള. എൻ്റെ തലേ മുമ്പേ കൊണ്ടതാ. താഴോട്ടിറങ്ങി പോട്ടെ. കണ്ടോ കണ്ടോ കണ്ടോ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ, ബേയുബാബ് ട്രീ എന്ന് പറയുന്നത് ലോകത്തിലെ വളരെ റെയറായിട്ടുള്ള സ്പീഷീസാണ്. അത് ഏറ്റവും കൂടുതൽ കാണുന്ന ദോഫാർ പർവ്വത നിരകളിലെ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പം അടുത്തായിട്ട് തന്നെ ബേയുബാബ് ട്രീയുടെ ഒരു സംഘം തന്നെയുണ്ട് കേട്ടോ. ഇവിടെ എത്ര നമ്പർ ഇട്ടിട്ടുണ്ട്? 10, 11, 12, എത്രയോ മരങ്ങളുണ്ട് കേട്ടോ, എത്രയോ മരങ്ങളുണ്ട്. എല്ലാവരും അങ്ങോട്ട് പോകുന്നു. അവിടെ എന്തുവാ നമുക്ക് നോക്കാം. എല്ലാവരും ഓടി പോവാണ്. വാ നമുക്ക് നോക്കിയിട്ട് വരാം. എന്താണ് അവിടെ കാഴ്ച? എന്താണ് അവിടെ കാഴ്ച?
എന്റെ മോനെ, അപ്പൊ നോക്കിയാ എന്റെ മോനെ, വെള്ളം വെള്ളം.
എന്താണ്? എന്തുവാടാ? പോടാ. മുള്ള് മുള്ളു മരം കണ്ടോ?
ഇവിടെ ചാടിയാലോ?
ഇത് റോഡാണ് കേട്ടോ. അവന്മാരെന്നെ കളിപ്പിച്ച.
ഞാൻ പറഞ്ഞല്ലേ.
ബേയുബാ ട്രീയെ കണ്ടോ? അതിന്റെ പൂ കണ്ടോ?
മന്ദബുദ്ധി മരം എന്ന് പറഞ്ഞാൽ അതുപോലെ താഴ്വശം വണ്ടോ മോളവശം തേമ്പി.
അയ്യോ എന്റെ ദൈവമേ, മന്ദബുദ്ധി മരം. തേമ്പി.
ഓ
അതാ മണ്ട പോയി, മന്ദബുദ്ധി അല്ലയോ?
മന്ദബുദ്ധി മരം, അങ്ങനെയാണ് ഞങ്ങൾ ഇതിന് പേരിട്ടേക്കുന്നത്.
ഓ അത് ശരി.
അപ്പം നമ്മളെ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സ്വിമ്മിംഗ് പൂള്, മന്ദബുദ്ധി മരം, ബേയുബാ മരം, അതിൻ്റെ പൂവ്, കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചകളുമായിട്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാം. ടക്കാസ്. വേണ്ടേ ഇന്ന് വൈകിട്ടത്തെ പലഹാരോടെ, അപ്പം ഇന്ന് വൈകിട്ടത്തെ പലഹാരോടെ കാണിക്കാം. ഞങ്ങൾ ഒരു വട പറഞ്ഞിട്ട് കണ്ട് 4 വട വെച്ച് കൊണ്ട് തന്നിരിക്കുന്നത് കണ്ടോ. അതാണ് ഞങ്ങൾ ഇവിടുത്തെ ഷോപ്പാണ് കേട്ടോ. കണ്ടോ, അടിപൊളി സ്ഥലമാണ്. വേണ്ട, എല്ലാവരും വട തിന്നുകൊണ്ടിരിക്കുകയാണ്. വട വേണ്ടെന്ന്
ഒരു വടയും സാമ്പാറും ചട്നിയും.
എല്ലാം പൊരിച്ചുകൊണ്ട് തന്നിരിക്കുന്നു.
ഒരു വടയും സാമ്പാർ, ഒരാൾക്ക് 4 വട വെച്ചുള്ള പ്ലേറ്റ് ആണ് അടിച്ചുകൊണ്ട് തന്നിരിക്കുന്നത് കേട്ടോ.